ഇവിടെ ഇതിന്റെ ഒക്കെ ഒരു തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കണ ഒരു ഉദാഹരണം പറഞ്ഞ, എകരൂല് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എകരൂല് ഇവിടെ അടുത്ത് താമരശ്ശേരിക്ക് പോകുമ്പോ എകരൂല്, പൂനൂരിന്റെ തൊട്ടിപ്പുറത്ത് അവിടെ ഒരു വലിയ സ്വാമിയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ആ സ്വാമി സ്വാമിയല്ല, ആ സ്വാമി മൂപ്പർക്ക് ചൊവ്വാഴ്ചയാണ് അവിടെ ഹിന്ദു മുസ്ലിം എല്ലാം ചെല്ലും, എല്ലാരും ചെല്ലും. എപ്പ ആള് ചെന്നാലും ഉണ്ടാവും ഒരു അഞ്ചെട്ടാള് കസേരയിൽ. അവിടുത്തെ ഒരു തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം, ഇതാ എല്ലായിടത്തിലും നടക്കണത്. ഒരു അഞ്ചെട്ടാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ കൂട്ടത്തിൽ ഒരു ബഷീർ എന്ന് വിചാരിച്ചോ, ബഷീർ എങ്ങോട്ട് ചെന്ന് അപ്പൊ കണ്ടോ തൊട്ടടുത്ത് കസേര ഉണ്ടാവുമല്ലോ. അവിടെ നിങ്ങളെ എവിടുന്നാ വരുന്നത്? ഞാനിങ്ങനെ ഓർക്കാട്ടേരിന്നാ. ഇജ്ജ് എവിടുന്ന വരുന്നത്? ഞാൻ വടകരേന്നാ. ഇയ്യോ ഞാൻ മലേഷ്യയായിരുന്നു. ഇജ്ജ് എവിടെ വരുന്നത്? ഞാനിങ്ങനെ മലപ്പുറത്ത് നിന്ന സ്ഥലത്തുനിന്നാ. ആ ഇജ്ജ് എവിടുന്ന് വരുന്നത്? ഞാൻ വരുന്നത് എറണാകുളത്തുനിന്നാ. ഇങ്ങനെയൊക്കെ പറഞ്ഞു അങ്ങനെ ഇരിക്കും. എന്നിട്ട് ചോദിക്കും, നിങ്ങളെ പേരെന്താ? എന്റെ പേര് സ്വാഭാവികമായിട്ട് അങ്ങോട്ട് പരിചയപ്പെടുമ്പോൾ ഇങ്ങോട്ട് പരിചയപ്പെടുമല്ലോ. നിങ്ങളെ പേരെന്താ? എന്റെ പേര് ബഷീർ. എന്നിട്ട് മൂപ്പര് തന്നെ ഈ പരിചയപ്പെടുന്നോ പറയൂട്ടോ, എനിക്ക് നാല് മക്കളാ, ഇന്ന പ്രശ്നങ്ങളൊക്കെ, ഞാൻ എനിക്ക് ഇന്ന ജോലിയാ എന്നൊക്കെ പറയുമ്പോൾ ഇയാളെന്ന് ഇയാളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ ജോലി? എനിക്ക് ഇന്ന ജോലിയാ. പിന്നെ നിങ്ങൾക്ക് എത്ര മക്കൾ? നാല് മക്കൾ. അപ്പൊ നല്ല ലോകിയൊക്കെ പറഞ്ഞിങ്ങനെ. അങ്ങനെ പിന്നത്തെ ഊഴ ആരുതാ? ആടെ നേരത്തെ ഇരുന്നോണ്ടതാണല്ലോ ഊയോ. ഓനുള്ളിലേക്ക് എന്നിട്ട് മൂപ്പരോട് ഒരു ബഷീർ എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് നാല് മക്കളുണ്ട്, ഇത്ര കുട്ടികളാണ്, ഡീറ്റെയിൽ ഒക്കെ അവിടെ കൊടുത്തിട്ട് മൂപ്പരീന്റെ ഏജന്റാ എന്നുണ്ടാവും ഈ ഇരുപതാള് എന്നുണ്ടാവും. അപ്പൊ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ തന്നെ മൂപ്പരേക്കും ബഷീറല്ലേ? അപ്പോഴേക്ക് എന്നെ മൗത്തായി. ഇജാതി പോട്ടറാണല്ലോ ഇത്, മറ്റോ പറഞ്ഞു കൊടുത്തതാ. ബഷീറല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്ക് എന്നെ ഷെയ്ഖ് ഭയങ്കരം തന്നെ. കണ്ടോ? അതുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം ലോകത്ത് നിലക്കണം. നമ്മൾ ഷഹീദായാ പോലും ഈ മനുഷ്യർക്ക് വേണ്ടി. എത്ര പെണ്ണുങ്ങളാ പറ്റിക്കപ്പെടുന്നത്, എത്ര പെണ്ണുങ്ങളാ ചവിക്കപ്പെടുന്നത്. ഞാൻ ഒരേ കാര്യം അയാളോട് ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ വരും, എന്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.